ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖവും സമാധാനമല്ലേ? അപ്പോൾ എല്ലാവരും മഴ കിട്ടണേന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഉഷാർ മഴ തന്നെ ഒരു ദിവസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പുലർച്ചയ്ക്കുള്ളൊരു മഴ ഞാൻ വീഡിയോ എടുത്തതിന്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മഴയൊക്കെ കിട്ടി റാഹത്തായി എന്ന് വിചാരിക്കുകയാണെങ്കിൽ മഴയിനാലെ നമുക്ക് കുറേ അസുഖങ്ങളൊക്കെ വരാണ്ട് അതിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയിട്ട്. അപ്പം മഴ വന്ന ദിവസം തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാലേ ഇഷ്ടപ്പെടാതിരിക്കില്ലല്ലോ. അതുപോലെ ഒരു പ്രിയപ്പെട്ട ദിവസം തന്നെയാണ് കേട്ടോ നമുക്ക് മഴ വന്നതിൻ്റെ കൂട്ടുകാരികൾ വരുന്നത് അന്നാണ്. അപ്പോൾ ഒരുപാട് ചർച്ചകൾക്കൊടുവിൽ ഓരോരുത്തർക്കും ഒഴിവ് നോക്കി നോക്കിയതാ നമ്മൾ നമ്മളെ ഫ്രണ്ടുകളൊക്കെ അന്ന് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ ദിവസം കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ എല്ലാവരും കട്ടൊക്കെ പൈസ ഇട്ട് ഓർഡർ ചെയ്തതാണ്. അതുപോലെ ഇവിടെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് മാങ്ങാ ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട് സെലീന നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഓളും മോനും. അപ്പോൾ ഓൾക്ക് ഞാൻ പിട്ടും പഴവും ഒക്കെ കൊടുത്ത്. പക്ഷേ ഓള് കഴിച്ചാൽ നമ്മളെ ചക്ക കേട്ടോ, ഓൾക്ക് ചക്കാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഓള് നേരത്തെ എത്തിയപ്പോൾ ഓൾക്ക് വിശക്കല്ല, നമ്മൾ നമ്മളെ ഫോട്ടോ ഒക്കെ എടുക്കലൊക്കെ കഴിയുമ്പോഴൊക്കെ ഉച്ചാവില്ല. പിന്നെ നമ്മളടുത്തുള്ള മൂന്നാല് ഫ്രണ്ട്സുകളൊക്കെ നേരത്തെ തന്നെ എത്തിയത് സൗജത്ത് എന്നിട്ട് ഓളെ പേര് ഇവിടെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഓളും എൻ്റെ തൊട്ടടുത്തുണ്ട് ഒരു അയൽവാസിയാണ്, ഓളും നേരത്തെ എത്തി. അപ്പോൾ ഓൾക്കൊക്കെ ഞാൻ ചക്കയും ചായയും ഒക്കെ കൊടുത്ത് പിന്നെ നമ്മൾ കുറേ കഥകളൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ട് പിന്നെ മറ്റോലൊക്കെ ഒരുപാട് ദൂരത്തു നിന്നാട്ടോ വരുന്നത് എല്ലാവരും. അപ്പോൾ എല്ലാവരും ബസ്സൊക്കെ കിട്ടി പിടിച്ചെത്തുമ്പോഴൊക്കെ ഒരുപാട് സമയമാവും. അപ്പം മഴ കിട്ടിയ ദിവസം തന്നെ എനിക്കെൻ്റെ കൂട്ടുകാരികളും എൻ്റെ വീട്ടിൽ വരാമെന്ന് പറഞ്ഞത് ഭയങ്കര സന്തോഷം. മഴ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ, വേനൽ കഴിഞ്ഞിട്ട് മഴ വരുമ്പോൾ ആ ഒരു സന്തോഷം തന്നെ കേട്ടോ. അപ്പം ഒരുപാട് കാലമായി ഇപ്പോൾ കൂടിയിട്ട് ഇപ്പോൾ രണ്ടാം ഒന്ന് അടുത്ത് കൂടാണ് കേട്ടോ. അപ്പം നമ്മളെ ഗ്രൂപ്പിൻ്റെ വാർഷികം ഇവിടെ വെച്ച് നടത്താമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പം നമ്മൾ ഇതൊരു പരിപാടി വെച്ചിട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തല്ല കേട്ടോ, അത് നമ്മളെ ഗ്രൂപ്പിലുള്ള സമയത്ത് വീഡിയോ എടുത്തപ്പോൾ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ട് ഞാൻ എടുത്തതാട്ടോ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി ദിവസം നടത്തുമ്പോൾ നമുക്ക് ഒരിക്കലും വീഡിയോ എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റൂല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും എടുത്ത് തരാൻ പോകണോ. അപ്പം എൻ്റെ മോളാണ് സലാഡൊക്കെ അരിയുന്നത്. അപ്പോൾ സലാഡ് അരിയണം, കുറച്ച് മാങ്ങാ ജ്യൂസ് അതേ നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വരുന്നവരെ വരുന്നവരെ വെച്ച് ഞാൻ കുറച്ചൊരു വീഡിയോ ആക്കിയതാണ്. ഒരു അഞ്ച് അഞ്ചര മിനിറ്റുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതെ. നമ്മളെ ഫ്രണ്ട്സുകളൊത്ത് കൂടുന്ന കാര്യങ്ങളും വേണ്ട നമ്മൾ ഷെയർ ചെയ്യല്ലേ. നമ്മളെപ്പോഴും നമ്മൾ അടുക്കളയിലുള്ള കുക്കിംഗ് മാത്രമല്ലേ നിങ്ങൾ കാണല്ലേ. അപ്പം നമ്മൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ എല്ലാവരും എത്തിയതിന് ശേഷം ഒരുപാട് കഥകൾ പറയലും ചിരിയും കളി. നമ്മൾ കൂടുമ്പോൾ അങ്ങനെയല്ല, എത്രത്തോളം ചെറുതാവാൻ പറ്റും അത്രത്തോളം ചെറുതാവൂലേ. നമ്മൾ പഠിച്ച സ്കൂൾ കാലഘട്ടത്തിലുള്ള ഒരു ആഘോഷങ്ങളോ ഒരു എന്താ പറയുക അത്ര കളികളൊന്നും ഇപ്പോഴത്തെ കുട്ടികളില്ല കേട്ടോ. ഇപ്പോഴത്തെ മക്കൾ ഫോണ് ആയിട്ടുള്ളൊരു ജീവിതമാണല്ലേ. നമ്മൾ ചെറുതാകുമ്പോൾ എന്തെല്ലാം കളികൾ കളിക്കും. സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്ക് നാല് മണിക്ക് വിട്ടാൽ ചിലപ്പോൾ അവിടെയും ഇവിടെയും കയറിയും പറിച്ചും കല്ലെറിഞ്ഞ് നമ്മൾ എത്ര സമയത്തരാ നമ്മളെ വീട്ടിലെത്തൽ. അതൊക്കെ ഒരു കാലം തന്നെ കേട്ടോ. അതൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡാൻസ് വരെ കളിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോ ഇതിലൊന്നും പബ്ലിക്കായിട്ട് ഇടാൻ പറ്റൂലല്ലോ. എന്താ വെച്ചാൽ എല്ലാവരും വീട്ടമ്മമാരാണ് കേട്ടോ. അതുകൊണ്ട് അതൊന്നും ഇടാൻ പറ്റൂല. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തീനു, പക്ഷേ ഞാൻ ഒരുപാട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇത്ര ഒരു അഞ്ചര മിനിറ്റ് വീഡിയോ ആക്കി. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് കട്ടായി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എൻ്റെ അടിപൊളി എൻ്റെ ഫ്രണ്ട് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എൻ്റെ അടിപൊളി ഫ്രണ്ട്സുകളെല്ലാം കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഓലെ കൊണ്ട് കയ്യിൽ നിന്നൊക്കെ എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. പാത്രം വരെ കഴുകിയിട്ടാണ് എല്ലാവരും പോയത്. അപ്പോൾ പിന്നെ നമുക്കിവിടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു മധുരം കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കോഴിക്കോടിൻ്റെ സ്വന്തം എന്നൊക്കെ പറയും കേട്ടോ, മുട്ടമാലയും മുട്ടസുർക്കി. അപ്പോൾ അതോ അതൊക്കെ ഓർഡർ ചെയ്തിട്ടോ, ഒന്നും ഇവിടെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞത് ആദ്യമേ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ കുറേ ഫോട്ടോഷൂട്ടിന് പോയിട്ട്, അപ്പോൾ ഇതിലൊന്നും ഞാൻ ഉണ്ടോയെന്ന് തന്നെ എനിക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. ആ കുറച്ചൊക്കെ ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി വെച്ച് നടത്തുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ മന്തി കേട്ടോ. ചിക്കൻ അൽഫാം മന്തിയും ചിക്കൻ പൊരിച്ചതാട്ടോ നമ്മളെ ഫുഡ് ഓർഡർ ആക്കിയത്. അപ്പോൾ അതൊക്കെ പൊട്ടിക്കുന്നതൊന്നും വീഡിയോ എടുത്ത് തരാൻ ആരുമില്ലാത്തത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി മറിച്ചതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ ഞാൻ ഫുഡ് അവിടെ വിളമ്പുന്ന ഇടയിൽ കൂടെ ഇവലെ കളിയും ചിരികളൊക്കെ കുറച്ചിച്ച വന്ന് ഞാനൊന്ന് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ കട്ട സപ്പോർട്ടായിട്ട് നമ്മൾ സെലീന എന്നോട് പറഞ്ഞു വ്ളോഗ് ആക്കിക്കോന്ന് കേട്ടോ. അതുകൊണ്ട് മാത്രം അപ്പോൾ ഒരു അഞ്ചര മിനിറ്റിലുള്ള വ്ളോഗ് ഞാൻ എടുത്തത്. ഇത് ഇരുപത്തൊന്ന് മിനിറ്റ് വീഡിയോ ഞാൻ കട്ട് ചെയ്ത് പോക്കിയതാട്ടോ. എന്താ വെച്ചാൽ നമ്മളൊക്കെ ഇപ്പോൾ വലിയ മുതിർന്ന ആളുകളായില്ല, എല്ലാവരും വീട്ടമ്മമാരായില്ല. അപ്പോൾ നമ്മളെ കളിയും ചിരിയൊന്നും പബ്ലിക്കായിട്ട് ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതെല്ലാവരും ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങി. കുറേ ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ മാറി ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്ത് എൻ്റെ ഒരു സ്നേഹിതി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഓളെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഓളെ വാപ്പാണ്. അപ്പോൾ വാപ്പ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കട്ടെ എന്നാണ് ഇപ്പോൾ എടുത്തത് കേട്ടോ. ഓളെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതാ മാങ്ങ പറിച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ ചക്ക പറിച്ചു കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, ഓളെ മുറ്റത്തൊരു വലിയൊരു ചക്കയും പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും അത് പങ്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിൻ്റെ മക്കളാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കട്ടെന്ന് വെച്ചപ്പോൾ കട്ട സപ്പോർട്ട്. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതന്നെ കുഞ്ഞു വ്ളോഗ് ഇങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാട്ടോ. നമ്മൾ ഫ്രണ്ട്സായിട്ട് ഒത്തൊരുമിച്ചിട്ടുള്ള നമ്മളെ സന്തോഷ നിമിഷങ്ങൾ നിങ്ങൾക്കായിട്ട് പങ്കുവച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും. നിർത്തട്ടെ എല്ലാവരോടും.